വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിലും എല്ലാം നഷ്ടപ്പെട്ടവരുടെ അതിജീവനത്തിലും കേരളമാകെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം നിരവധി യുവജന സന്നദ്ധ സംഘടനകളും സജീവമായി രംഗത്തുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടതും മാതൃകയാക്കേണ്ടതുമായ ഒന്നാണ് DYFI നടത്തുന്ന പ്രവർത്തനങ്ങൾ. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ചാലിയാറിലെ കുത്തിയൊഴുക്കിനെ വകവയ്ക്കാതെ പോത്തുകല്ലിലുമെല്ലാം മൃതദേഹങ്ങൾക്കായി രാപ്പകൽ തിരഞ്ഞവർ. അതേസമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആക്രിപെറുക്കി വയനാടിന് കൈത്താങ്ങാവുന്നവർ. സർക്കാർ ആശുപത്രികളിലെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് പൊതിച്ചോറ് നൽകുന്ന, ഏത് സമയത്തും രക്തം നൽകാനുള്ള രക്തദാന സേന സ്വന്തമായുള്ള DYFI എന്ന സംഘടന. രക്ഷാപ്രവർത്തനത്തിലും കാണാതായവർക്കുള്ള തിരച്ചിലിലും DYFIയുടെ യൂത്ത് ബ്രിഗേഡ് ഇന്നും ദുരന്ത ഭൂമിയിലുണ്ട്. സംസ്ഥാന സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ഏതാവശ്യങ്ങൾക്കും തയ്യാറായി നിൽക്കുന്നു. രക്ഷാപ്രവർത്തനത്തിൽ മാത്രമല്ല, ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിനും DYFI പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നു. ദുരന്ത ബാധിതർക്കായി 50 വീടുകൾ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് സംഘടന. DYFI ഒരു പരിപാടി പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് ലക്ഷ്യത്തിലെത്തിക്കാൻ നിരവധി പ്രവർത്തനങ്ങളാണ് സംസ്ഥാനമാകെ ആവിഷ്കരിച്ചിട്ടുള്ളത്. കോവിഡ് കാലത്ത് വലിയ ചർച്ചയായ പാഴ്വസ്തു ശേഖരണം വീണ്ടും ക്യാമ്പയിനായി ഏറ്റെടുത്തിരിക്കുന്നു. ചുമടെടുക്കൽ, മുണ്ട് ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, അച്ചാർ വിൽപ്പന, മീൻ കച്ചവടം, ബജ്ജിക്കട, ചായ വിൽപ്പന, സാലറി ചലഞ്ച് തുടങ്ങിയ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്രയും വേഗം പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് യുവത്വം. രോഗികളുടെ ചികിത്സ, പഠനോപകരണങ്ങളില്ലാത്ത കുട്ടികളുടെ പ്രയാസം തുടങ്ങി നാടിന്റെ എല്ലാ പ്രയാസങ്ങളിലും DYFI മനുഷ്യർക്കൊപ്പമുണ്ട്. ഒരൊറ്റ ഫോൺ കോളിൽ ഈ നാടിന്റെ യുവത്വം ഓടിയെത്തും വേദനിക്കുന്ന മനുഷ്യർക്കിടയിലേക്ക്. ഒരൊറ്റ ദിവസം കൊണ്ടാണോ DYFI പ്രവർത്തകർ ഈ ദുരന്തമുഖത്ത് ഇത്ര പ്രൊഫഷണൽ കൃത്യതയോടെ ഇടപെടുന്നത്, രക്ഷാപ്രവർത്തനത്തിന് പ്രാപ്തരായത്? അല്ല എന്നാണ് ഉത്തരം. സംസ്ഥാനത്തുടനീളം യൂത്ത് ബ്രിഗേഡ് ട്രെയിനിങ് ക്യാമ്പുകൾ എല്ലാ ബ്ലോക്ക് തലത്തിലും DYFI സംഘടിപ്പിക്കാറുണ്ട്. ഏത് രാത്രിയിലും ഏതവസ്ഥയിലും സഹായ സന്നദ്ധതയോടെ ഇറങ്ങിത്തിരിക്കാൻ തങ്ങളുടെ അലമാരയിൽ ഒരു നീല ടീഷർട്ട് അവർ എപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. വീണ്ടും ഈ നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് DYFI. അഭിവാദ്യങ്ങൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് DYFI പ്രവർത്തകർക്ക്.